പാറശാല പാലക്കാട് സ്വിഫ്റ്റ് ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗം തകർന്നിട്ടുണ്ട്. വേറൊരു ടെമ്പോ ട്രാവലറിൻ്റെ ബാക്ക്, ടെമ്പോ ട്രാവലറല്ല, ഒരു വണ്ടി, മഹീന്ദ്രയുടെ വണ്ടി, അതിൻ്റെ അത് അടിച്ചതേ K S R T C bus അടിച്ചതേ കാനയിലിട്ടിട്ടുണ്ട് ഈ വണ്ടി. ഈ വണ്ടിയുടെ ഫ്രണ്ടിലും അതേപോലെ തന്നെ ബാക്കും തകർന്നിട്ടുണ്ട്. ഇതിന് പ്രധാനപ്പെട്ട ഈ അപകടത്തിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോത്ത് വട്ടം ചാടിയതാണ്. പോത്ത് വട്ടം ചാടിയത്, പോത്ത് അവിടെ സൈഡിൽ കിടക്കുന്നുണ്ട്. പോത്തിനെ ഒരു കാറ് ചെറുതായിട്ട് ഇടിക്കുകയും ആ കാറിൻ്റെ ടയർ പഞ്ചറായിട്ട് കാറ് മുന്നിലോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം ആ ഈ കണ്ട ടെമ്പോ ട്രാവലറും അതിനെ ഇടിച്ചു. അതിനെ ഇടിച്ച് അതിൻ്റെ തൊട്ട് പുറകിൽ ആ ബ്രേക്ക് ചെയ്തപ്പോഴാണ് ഈ K S R T C വന്നിട്ട് അടിച്ച്, അതായത് ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഫ്രണ്ടത്തെ ടയർ പഞ്ചറായിട്ടുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, സൈഡ് ഡോറ് തകർന്നിട്ടുണ്ട്. കെ എസ് ആർ ടി സിക്ക് അത്യാവശ്യം പണി വന്നിട്ടുണ്ട്. ഇതിൽ ആളുകൾക്ക് വലിയ പരിക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ചെറിയ ഒരു ഷെയ്ക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അവർ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. തൃശ്ശൂർ, നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണും പോലെ തന്നെ തൃശ്ശൂർ പാലക്കാട്, കൊല്ലം ആലപ്പുഴ എറണാകുളം തൃശ്ശൂർ പാലക്കാട്, ഇതിലുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ ഇവർ വേറെ വണ്ടിയിൽ കയറ്റി പാലക്കാടേക്ക് പറഞ്ഞു വിട്ടു. അവിടെ ഒരു പോത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ആ റോഡ് സൈഡിൽ കിടക്കുന്ന പോത്താണ്. ആ പോത്തിനെയാണ് ഈ പറഞ്ഞ വാഹനങ്ങൾ ഇടിച്ച് പരിക്ക് പറ്റി. ഇപ്പോൾ മുനിസിപ്പാലിറ്റിക്കാരെ അറിയിച്ചിട്ടുണ്ടെന്നാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് പറയുന്നത്. പക്ഷേ മുനിസിപ്പാലിറ്റിക്കാരും വരില്ല. പോലീസും അതിൽ കൃത്യമായിട്ട് യാതൊരു നടപടികളും എടുക്കുന്നില്ല. ഇവിടുന്ന് ആ പോത്തിനെ മാറ്റാനോ പോത്തിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ മനുഷ്യന്മാരുടെ കാര്യം നോക്കാൻ തന്നെ നമുക്ക് നേരമില്ല എന്ന രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം. അവർക്ക് തലയിൽ എടുത്തു വെക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആലുവ പറവൂർ കവലയിലാണ് ഈ അപകടം നടന്നത്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ രാത്രി പന്ത്രണ്ടര മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നടന്ന ഒരു അപകടമാണ്. ഇതിൻ്റെ ഡ്രൈവർ ആരായിരുന്നു? ഒന്ന് വരുമോ?
വേണ്ട വേണ്ട വേണ്ട
ഏ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മതി. ഒന്ന് ഫ്ലാഷ് വെക്കടാ ചേട്ടാ. എന്താ ഉണ്ടായെന്ന് പറഞ്ഞു, എന്താ ഉണ്ടായെന്ന് പറഞ്ഞാൽ മതി. അല്ല, ആക്സിഡൻറ്റ് എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞാൽ മതി.
വേണ്ട വേണ്ട.
ആ പറഞ്ഞോളൂ, നിങ്ങൾ ഉള്ള കാര്യം പറയുന്നതിന് എന്താ? എന്തായാലും ആക്സിഡൻ്റ് ആയില്ലേ, എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ മതി.
ഇവിടുന്ന് ഒരു പോത്ത് കുറുകെ ചാടി.
അപ്പുറത്ത് ഇങ്ങോട്ട് ചാടിയതാണോ?
ആ, അങ്ങനെ പുറത്ത് ചാടി.
ആ,
എൻ്റെ ഫ്രണ്ടിലൊരു കാറുണ്ടായിരുന്നു. കാറ് തട്ടി ഈ ടൂറിസ്റ്റിൻ്റെ സൈഡിലിട്ട് ആ വണ്ടി നേരെ നമ്മളെ അടിയിൽ വന്ന് കയറി, പോത്തടിയിൽ കയറി.
പോത്ത് നിങ്ങളുടെ അടിയിൽ വന്ന് കയറി.
ആ, അടിയിൽ കയറി.
നിങ്ങളുടെ വണ്ടി ആ ടൂറിസ്റ്റിൻ്റെ പുറകിൽ അടിച്ചാണോ?
ആ, പുറകിലാണ്. അത് പെട്ടെന്ന് കുത്തിച്ചവിട്ടു, സഡൻ ബ്രേക്ക് ഇട്ടു.
ഓ ഓ
അപ്പോൾ ഈ പോത്ത് നേരെ നമ്മുടെ വണ്ടിയുടെ അടിയിലായി. അങ്ങനെ വണ്ടി തിരിഞ്ഞു തിരിഞ്ഞ് നേരെ പോയി.
ഇതിപ്പോൾ പാറശാലയിൽ നിന്ന് പാലക്കാട് പോകണോ?
പാറശാല നിന്ന് പാലക്കാട്.
നിങ്ങളുടെ വണ്ടിയിൽ ആർക്കെങ്കിലും പരിക്കുണ്ടോ?
ഇല്ല, പരിക്കൊന്നുമില്ല.
പരിക്കൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങളുടെ ആൾക്കാരെയൊക്കെ വേറെ വണ്ടിയിൽ കയറ്റി വിട്ടു.
കയറ്റി വിട്ടു.
ഇനിയിപ്പോൾ ഈ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ
ഇത് വർക്ക്ഷോപ്പിലുണ്ട്, ആലുവ ഡിപ്പോയിലുണ്ട്.
ഇവിടെ ആലുവയിൽ നിന്ന് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. ഇപ്പം തന്നെ കൊണ്ടുപോകും. എങ്ങനെയാ?
ആ, ടയർ മാറിയിട്ട്
നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലും എന്തെങ്കിലും എഴുത്തുകുത്തുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ ഓഫീസിൽ ചെയ്യാൻ?
അല്ല, അതാണ് നേരെ ഓഫീസിലുണ്ട്.
ഇത് കേസായോ? അപ്പോൾ
അറിയില്ല, പോലീസ് വന്നു.
ബാക്കി കാര്യങ്ങൾ
പോലീസ് നൈറ്റ് പെട്രോളിങ്ങിൻ്റെ അവർ വന്നിട്ട് അവർക്ക് കൃത്യമായിട്ടൊന്നും വലിയ ധാരണയൊന്നുമില്ല ഇതിനെക്കുറിച്ച്.
ആ അല്ല, അവർ പിന്നെ നടപടി ചെയ്യാന്ന് പറഞ്ഞില്ല, ഫോൺ നമ്പർ തന്നിട്ടുണ്ട്.
ആ
മറ്റേ അതിലുള്ള ആൾക്കാർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട് വന്നതിന് ശേഷം.
ആ അവർക്കെന്തോ കഴുത്തിനെന്തോ ചെറിയ പരിക്കുണ്ടെന്നോ. ഈ ട്രാ ഈ പറഞ്ഞ ടെമ്പോലെ ആളുകൾക്ക് ചെറിയ പരിക്കുകൾ പരിക്കുകൾ എന്ന് വെച്ചാൽ അവർ ഈ പെട്ടെന്ന് വണ്ടി ആക്സിഡൻ്റ് ഈ പെട്ടെന്ന് ഷെയ്ക്ക് ആയ സമയത്ത് കഴുത്ത് ഇടിക്കുകയും അവിടെ ഇവിടെയൊക്കെ ഇടിച്ചതിൻ്റെ ഒരു ചെറിയ ഇപ്പോൾ ദേ ഇതിൻ്റെ ടയറൊക്കെ മാറിയിട്ട് ഈ വണ്ടി ഇവിടെ നിന്ന് ഇപ്പോൾ ആലുവ ഡിപ്പോയിലേക്ക് കൊണ്ടുപോകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ആലുവ പറവൂർ കവലയിലാണ് ഈ അപകടം.
പുറത്തിറങ്ങി.